ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇയ്യോബിൻ്റെ കാലത്തെ കഷ്ടതകൾ ഈ കാലഘട്ടത്തിലെ ഒരു ദൈവ പൈതലിനും വരത്തില്ല, വരത്തില്ല, വരത്തില്ല. നിങ്ങൾക്കത്തരം ജഡീക കഷ്ടതകൾ ദൈവം വെച്ചിട്ടില്ല, നിങ്ങൾക്കത് സംഭവിക്കുകയില്ല. കാരണം നിങ്ങളെ ദുഷ്ടൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഞെക്കിപ്പിഴിഞ്ഞിട്ട് എന്തോ തെളിയിക്കേണ്ടതായ ഉത്തരവാദിത്വം ദൈവത്തിനില്ല. നിങ്ങളുടെ നീതിപൂർവമായ പ്രവർത്തികൾ, അത് നിങ്ങളുടെ പ്രാർത്ഥനയാകട്ടെ, ഉപവാസമാകട്ടെ, ദൈവസന്നിധിയിലുള്ള തീക്ഷ്ണതയാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രാർത്ഥനയല്ല നമ്മളെ വിശുദ്ധരാക്കുന്നത്, നമ്മുടെ ഉപവാസമല്ല നമ്മളെ കരുത്തരാക്കുന്നത്. നമ്മുടെ യോഗ്യത യേശുവിൻ്റെ രക്തമാണ്. ആമേൻ. നമ്മുടെ പ്രാപ്തി യേശു ക്രിസ്തുവിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. നമ്മിൽ തന്നെ നിലകൊള്ളുന്ന ഒരു ആത്മീയതയുടെ ഡിസൈനേഴ്സ് അല്ല നമ്മൾ. കർത്താവായ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലാണ് നമ്മുടെ ശക്തി നിലനിൽക്കുന്നത്. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു നിമിത്തമാണ് എനിക്കുള്ളതായ എല്ലാ സ്വാധീനങ്ങളും. യേശു നിമിത്തം മാത്രമാണ് എൻ്റെ പ്രാപ്തി. അതിനതീതമായതൊന്നും തന്നെ നമ്മളിലില്ല. ആയതിനാൽ ഈ ഒരു വാക്കാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയിൽ ആകുന്നു.